എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ജലദോഷത്തിൻ്റെ പിടിയിൽ വീണ്ടും വീണിരിക്കുകയാണ്. കാരണം മഴയൊക്കെ ഉണ്ട് രാവിലെ തൊട്ടേ. അപ്പോൾ ഓർത്തൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കണ്ണിന് വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു കാഴ്ച കാണാനിടയായി, കാതുകൾക്ക് കേൾക്കാനും. ഇന്നത്തെ കാലഘട്ടത്തിലെ മതഭ്രാന്തന്മാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസം കഴിയും തോറും ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മളിതേ ഇതുപോലെയുള്ള ചെവിക്ക് കേൾക്കാൻ കുളിർമയുള്ള വീഡിയോകളൊക്കെ വല്ലപ്പോഴുമൊക്കെ കേൾക്കണം കേട്ടോ. ഈ മതഭ്രാന്ത് ഒരു ശകലം അയഞ്ഞു വരാൻ അത് സാധിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാ മനുഷ്യരെയും മനുഷ്യരായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഇടയ്ക്ക് കാണുന്നത് വളരെ നന്നായിരിക്കും. തലയ്ക്ക് ചൂട് പിടിച്ച് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, മതം തലയ്ക്ക് പിടിച്ചിട്ടേ അത്തരക്കാരൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ കേൾക്കണം. ഇതുപോലെയുള്ള വീഡിയോകൾ കേട്ട് കഴിഞ്ഞാലും ചിലരൊക്കെ പറയും, അതവരുടെ തക്കിയ. ഈ തക്കിയ എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. മുമ്പൊരിക്കൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരാൾ ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് വന്ന് പറഞ്ഞതാണ്, നിങ്ങൾക്ക് എന്തറിയാം, അതൊക്കെ അവരുടെ തക്കിയ. തക്കിയ എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്ക് അർത്ഥം അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. അത് മാന്യമായിട്ടുള്ള വാക്കാണെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ വളരെയധികം വളരെ സന്തോഷം തോന്നുന്നുണ്ട് കേൾക്കുമ്പോൾ. ശരിക്കും നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയി കേട്ടിട്ട് വരാം.
അവർക്കതിന് ഒരു മാനദണ്ഡമുണ്ട്, പ്രമാണമുണ്ട്, പ്രാമാണികമായ പിൻബലമുണ്ട്. അവർക്ക് അതിൽ ഒരു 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 പിന്തുണയുണ്ട്. എന്താണ് അവിടെ വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്? ഗജതരംഗ സഹസ്രമ ഗോകുലമ കൊടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉദയകുല വിശുദ്ധമ കോടി കന്യാ പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. ഹൈന്ദവ പുരാണങ്ങൾ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. നമ്മളെ മാത്രമല്ല പഠിപ്പിക്കുന്ന, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന അങ്ങനെ തന്നെ. ഹൈന്ദവ പുരാണങ്ങൾ പഠിപ്പിക്കുന്നു ഗജതരംഗ സഹസ്രം, 1000 കുതിരകളും 1000 ആനകളും, ഗോകുലം കോടിദാനം, 1 കോടി പശുക്കൾ, ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രദാനം, ഉന്നത കുലജാതരായ 1 കോടി പെണ്ണുങ്ങൾ. ഉന്നത കുലജാതരെന്ന് പറഞ്ഞാൽ ദർശന സ്പർശന വിധേയമാകാത്ത പെണ്ണുങ്ങൾ. അവരെ പറ്റി ഖുർആൻ പറഞ്ഞ ഹൂർലിങ്ങളെന്നാണ്. കണ്ടിട്ടില്ല, തൊട്ടിട്ടുമില്ല, ആരും കണ്ടിട്ടുമില്ല, തൊട്ടിട്ടുമില്ല. അങ്ങനെയുള്ള 1 കോടി പെണ്ണുങ്ങൾ. തീർന്നില്ല. കനകരചിത പാത്രം മേദിനി സാഗരാന്തം. കനകരചിത പാത്രം, ഒരുപാട് സ്വർണ്ണ പാത്രങ്ങൾ, മേദിനി സാഗരാന്ത, സമുദ്രത്തോളം ഭൂമി. അപ്പൊ എന്തൊക്കെയാ? 1 കോടി ആന, 1 കോടി പശുക്കൾ, 1 കോടി പെണ്ണുങ്ങൾ, 1000 ആനകൾ, 1000 കുതിരകൾ, ഒത്തിരി സ്വർണ്ണപാത്രം, സമുദ്രത്തോളം ഭൂമി. ഇതെല്ലാം കൂടെ ഒരാൾ ഒരാൾക്ക് കൊടുക്കുക.
ഒരാളൊരാൾക്ക് കൊടുക്കാൻ, അപ്പൊ ഈ കൊടുക്കുന്ന എന്ത് പുണ്യം കിട്ടും? പക്ഷെ ഹൈന്ദവ പുരാണങ്ങൾ പഠിപ്പിക്കുന്നു, നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. ഉച്ച സമയത്ത് വിശന്നൊട്ടിയ വയറുമായി വരുമ്പോൾ നട്ടുച്ച നേരത്ത് വാഴയില വെട്ടി പച്ചരിച്ചോറും പച്ചമുളക് ചമ്മന്തിയും പച്ചവെള്ളവും കുടിക്കാൻ കൊടുക്കുന്നതിന് കിട്ടുന്ന പ്രതിഫലം ആദ്യം പറഞ്ഞതിന് കിട്ടൂല എന്ന് ഹൈന്ദവ പുരാണങ്ങളാ പഠിപ്പിക്കുന്നത്. അള്ള പറഞ്ഞത് എന്താണ്? ദീനിനെ കളവാക്കിയവനാരെന്നറിയുമോ? ലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അഗതിക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവൻ. അപ്പൊ കൊടുക്കുന്നവന്റെ കൈ പിടിച്ചിട്ട് പാടില്ല എന്ന് പറയുന്നവനോ, അവന് ദീനിന്റെ ഐഡന്റിറ്റിയിൽ നിന്ന് ദീനിന്റെ അതിർവരമ്പുകളെ ലംഘിച്ചുകൊണ്ട് പാഞ്ഞുപോയ ഏതോ ഒരു ലോകത്തേക്ക് സഞ്ചരിച്ചു പോയ വിഡ്ഢികളുടെ സ്വർഗത്തിലേക്ക് പാറിപ്പോകുന്ന പറവയാണ് എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നദാനം എന്ന് പറയുന്നത് ഭക്ഷണം കൊടുക്കുക, അത് വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. വേറെ ഒന്നിനെ പോലെയുമല്ല. ഒരാൾക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുത്താൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നും പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. ഡിജിറ്റൽ ഇന്ത്യയില, ഡിജിറ്റൽ ഇന്ത്യയില, ഡിജിറ്റൽ ഇന്ത്യയില ഭക്ഷണമില്ലാതെ വിശന്നിട്ട് വയറുമായിട്ട് കഴിയുന്ന കോടിക്കണക്കിന് ആളുകളില്ലേ? കഴിഞ്ഞതിന് മുമ്പത്തതിന്റെ മുമ്പത്തെ റമദാൻ മാസത്തില് സൗദി അറേബ്യയുടെ മുഫ്തി അദ്ദേഹം ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്ത് ചാനലിൽ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ സോമാലിയിലെ പാവപ്പെട്ട ഒരു സഹോദരൻ, ഏത് സോമാലിയാണ്, ഒട്ടകത്തിന്റെ മലദ്വാരത്തിൽ തുറന്നു പിടിച്ച വായും പിടിച്ച് ഒട്ടകം മലവിസർജനം ചെയ്താൽ കഴിക്കാൻ വേണ്ടി പാവപ്പെട്ട ഒരു സുഡാനിക്കുട്ടി, ആ പയ്യൻ ഇങ്ങനെ വായും തുറന്നു പിടിച്ച് ഒട്ടകത്തിന്റെ മലദ്വാരത്തിൽ നിൽക്കുമ്പോ ആ നാട്ടിലെ പാവപ്പെട്ടവൻ ചോദിച്ചു, അല്ലയോ മുഫ്തി, നോമ്പ് തുറക്കുന്നതിന്റെയും അത്താഴം കുടിക്കുന്നതിന്റെയും മാഹാത്മ്യം വിശദീകരിച്ചപ്പോ ചോദിച്ചു, എനിക്ക് നോമ്പ് പിടിക്കുമ്പോ കഴിക്കാൻ ഒന്നുമില്ല, നോമ്പ് തുറക്കുമ്പോ കഴിക്കാനൊന്നുമില്ല, എന്റെ നോമ്പല്ല സ്വീകരിക്കുമോ? സൗദി ചാനലില് മറുപടി കൊടുക്കുന്ന മുഫ്തി കണ്ണട ഊരിക്കിട്ട് കണ്ണടച്ചു, മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ആളുകൾ ഇന്നുമുണ്ട്. നമ്മുടെ നാടുകളിൽ നിന്ന് പരിശോധിച്ചു നോക്കിയാ മതി. ആ നാടുകളിൽ ഇന്നും ഒരു നേരത്തെ ഭക്ഷണം. ഇന്ന് നമ്മളെന്താ ചെയ്യാ? നമ്മളിങ്ങനെ ദൂരദർശിനി വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. ഈ അടുത്ത സമയത്ത് ഞാൻ ഒരു ചെറിയ ഒരു ഫേസ്ബുക്കിലെ ഒരു കുറിപ്പ് ഞാൻ കണ്ടു. വേറൊന്നുമല്ല, അത് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. എന്താണെന്നറിയുമോ? ഒരു വലിയ കൊടവയറുള്ള ഒരാൾ, അയാൾ ഇങ്ങനെ ഒരു ദൂരദർശിനി വെച്ചിട്ട് ദൂരോട്ട് നോക്കുക, എവിടെ പാവങ്ങൾ, എനിക്ക് ഭക്ഷണം കൊടുക്കണം താല്പര്യമുണ്ട്. അയാൾ ഇങ്ങനെ ദൂരോട്ട് നോക്കുക ദൂരദർശിനി വെച്ചിട്ട്. കൊടവയറുള്ള ആളാ, നല്ല പണക്കാരനാണ്. ഒരു സ്ഥലത്ത് ഇരുന്ന് തിന്ന് തിന്ന് കൊടവയറിറങ്ങി അയാൾ തിന്നുമടുത്തപ്പോൾ എവിടെയാണ് പാവങ്ങളെന്ന് അന്വേഷിച്ചിട്ട് ദൂരദർശിനി വെച്ച് ഇങ്ങനെ നോക്കുമ്പോ അയാളുടെ കൊടവയറിനടിയിലെ ഭിക്ഷാപാത്രം കൊണ്ട് കൈനീട്ടി നിൽക്കുന്ന പാവപ്പെട്ട പൊന്നുമക്കളെ കാണുന്നില്ല. അയാൾ നോക്കുന്ന ദൂരദർശനെ വെച്ചിട്ട് രാജ്യത്തിന്റെ വിവിധ കോണുകളിലേക്കാണ്. ആ പാവപ്പെട്ട പൊന്നുമക്കൾ അവരുടെ ഭിക്ഷാപാത്രം, ഈച്ച പൊറിക്കുന്ന ഈച്ച പറക്കുന്ന ഭിക്ഷാപാത്രമെടുത്ത് കൈനീട്ടിയിട്ട് കൊടവയറിന്റെ താഴെ വെച്ച് പിടിച്ചിട്ട് ആ കൊടവയറുകാരനായ സമ്പന്ന മേലാള വരേണ്യ വർഗത്തിന്റെ കുലപടി കാണാതെ പോയി എന്നുള്ളതല്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ നാട്ടില് പട്ടിണി കിടക്കുന്ന ഏതെങ്കിലും ഒരു സാധുവിന്റെ ഒരു തുള്ളി ഉപ്പുരസമുള്ള കണ്ണീർ തുള്ളി ഭൂമിയെ നനപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണക്കാരനും രക്ഷപ്പെടുമെന്ന് കരുതണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്ക് വലിയ വീട് വെച്ചു കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അവർക്ക് വലിയ കാറെടുത്ത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ അവർ പട്ടിണി കിടക്കാൻ പാടില്ല. അത് നമ്മൾ ഗൗരവത്തോടെ കാണുക. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചപ്പോ എഴുന്നേറ്റ് ബാക്കിയുള്ളവർ ചെയ്യാത്തവരൊന്നുമല്ല, അവര് പറഞ്ഞ് നബിയെ സുബഹിയല്ലേ ആയുള്ളൂ, സമയം കിടക്കുകയല്ലേ, നമ്മളിപ്പോ ഇങ്ങോട്ട് പള്ളിയിൽ വന്നല്ലേ ഉള്ളൂ, അത് ഞങ്ങൾ ചെയ്തോളാം. സിദ്ദീഖ് പറഞ്ഞു, അല്ല ഞാൻ ചെയ്തിട്ടാ വന്നേ, ഞാൻ ചെയ്തിട്ടാ വന്നേ. അങ്ങനെ ആയിരുന്നു സഹാബത്ത്. വിശദീകരിക്കാൻ സമയമില്ല. ഇനി ആകെ എനിക്ക് മൊത്തമുള്ള ടൈം എന്ന് പറഞ്ഞ അരമണിക്കൂറാ. അതിന്റെ ഉള്ളിൽ ഈ ഒരു കാര്യം പറയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേറൊരു വിഷയം, ഒരു വളരെ പ്രമാദമായ ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാൻ, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നതിൽ നമ്മൾ പിന്നിലോട്ടാകാൻ പാടില്ല. നമ്മൾ മുമ്പന്തിയിൽ വേണം, മുമ്പന്തിയിൽ വേണം. അത് നല്ല പുണ്യമുള്ള ഇബാദത്താണ്. അള്ളാഹു നമുക്ക് അവരുടെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാലാമത് റസൂലുള്ളാഹി ചോദിക്കുകയാണ്.
ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്ക് തറച്ചു കയറുന്നത് പോലെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അല്ലേ? വർഗീയ വിദ്വേഷം നെഞ്ചിനകത്തോട്ട് കുത്തി ഇറക്കി വെച്ചിരിക്കുന്നവരൊക്കെ അതെടുത്ത് ദൂരേക്ക് എറിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒന്നാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതും അവർ പഠിച്ചു വെച്ചിരിക്കുന്നതും ഒന്ന് തന്നെയാണ്, ഒരേ ആശയങ്ങൾ തന്നെയാണ്. പക്ഷെ പറയുന്ന രീതി രണ്ടും രണ്ട് രീതിയിലാണെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ സംസ്കൃതത്താൽ ഓരോന്ന് മനസ്സിലാക്കുമ്പോൾ അവർ അറബിൽ മനസ്സിലാക്കിയെടുക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ കൂടുതലും സംസ്കൃതത്തിലാണ്, നമ്മുടെ ശ്ലോകങ്ങളൊക്കെ ആയാലും അവർക്കുള്ളത് അറബിയിലാണ്. എല്ലാത്തിലും പറഞ്ഞു വരുന്നത് ഒന്ന് തന്നെയാണ്, അല്ലേ? നമ്മൾ ബഹുദൈവ വിശ്വാസികൾ, അവർ ഏകദൈവ വിശ്വാസികൾ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വർഗീയത എന്ന് പറയുന്നത് കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. മനസ്സിലാക്കാൻ പറ്റുന്നില്ല എത്ര ചിന്തിച്ചിട്ടും. ഓരോ ദിവസം ചെല്ലുന്തോറും വർഗീയതയുടെ ആഴം ഇങ്ങനെ ഏറി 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 വരികയാണ്.
ഒരു സമയത്ത് നമ്മൾ മൂന്ന് വിഭാഗക്കാരും ഒറ്റക്കെട്ടായിട്ട് നിന്ന സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇന്നും സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ ദേ അവരിങ്ങനെ ചങ്കായിട്ടാണ് നിൽക്കുന്നത് കുട്ടികൾക്കിടയിൽ. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ എല്ലാം കുത്തിത്തിരിപ്പ് കേന്ദ്രങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ കുറച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാവും ഇതിൻ്റെ കുത്തിത്തിരിപ്പൊക്കെ എവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെടുന്നതെന്ന്. അതേക്കുറിച്ചൊന്നും ഇപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതേക്കുറിച്ചൊന്നും ചിന്തിക്കാതെയും പറയാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ കഷ്ടത്തിലാവും. പിന്നീട് ഭക്ഷണത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും നമ്മുടെ ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നതും നമ്മുടെ ആചാര്യന്മാർ വന്നിട്ട് പ്രഭാഷണം നടത്തുന്ന സമയത്ത് അവർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. നമുക്കൊരു വ്യക്തിക്ക് എത്ര കൊടുത്താലും പണമായാലും വസ്ത്രമായാലും നല്ല നല്ല വസ്ത്രങ്ങൾ കാണുന്നതനുസരിച്ച് നമുക്ക് കൊതിയായിക്കൊണ്ടേയിരിക്കും. ആ അത് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളാമായിരുന്നു, ആ സാരി കുറച്ചുകൂടെ കൊള്ളാം, ഈ കളർ കുറച്ചുകൂടെ കൊള്ളാം എന്നുള്ള ആ ഒരു ഇത് വരും. ഇപ്പം ഗോൾഡ് ആണെങ്കിലും ശരി തന്നെ, ഒരു സ്ത്രീ ആണെങ്കിലും അതേ സ്ത്രീകൾക്കാണ് ഗോൾഡിനോട് കൂടുതലായിട്ട് താല്പര്യമായിട്ടുള്ളത്. ആ മാല കൊള്ളാം, ഈ മാല കൊള്ളാം, ഏതൊക്കെ കണ്ടാലും കൊള്ളാം കൊള്ളാം കൊള്ളാം, കാണുന്നതൊക്കെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നും സ്ത്രീകൾക്ക് പൊതുവെ, എല്ലാവരും അല്ല, കുറേ ആളുകളെങ്കിലും. അപ്പോൾ പുരുഷന്മാരാണെങ്കിലോ എത്ര പണം കിട്ടിയാലും ആ കുറച്ചുകൂടെ കിട്ടിയെങ്കിൽ കൊള്ളാം അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാവരും വിശുദ്ധന്മാരൊന്നുമല്ല. അപ്പോൾ പക്ഷേ നമ്മൾക്ക് മതി മതി മതി, ഇനി ഒരു ശകലം പോലും വേണ്ട മതി എന്ന് നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്, അത് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ എന്നുള്ള ഭേദമില്ലാതെ ഒരേ സ്വരത്തിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഒരു ടേബിളിൻ്റെ പുറത്ത് നിറച്ച് ഭക്ഷണം വിളമ്പി വെച്ചാലും നമ്മൾ ഒരു പരിധിക്കുള്ളിൽ നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. പിന്നെ അതിനേക്കാൾ അമൃത് വിളമ്പിയെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വീണ്ടും വീണ്ടും വിളമ്പിക്കൊണ്ടിരുന്നാലും നമ്മൾ പറയും നമുക്ക് ഒരു പരിധി കൂടുതലാവുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല, പറയും ഇനി വേണ്ട വേണ്ട വേണ്ടാന്നേ പറയൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അന്നദാനം പോലെ പുണ്യമായിട്ടുള്ളത് മറ്റൊന്നുമില്ലെന്ന്. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ്, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വർഗീയവാദികൾക്കൊക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോ അങ്ങ് തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഞാൻ ആകെ ഒരു വല്ലാത്തൊരു കോലത്തിലിരിക്കുകയാണ്, കാരണം ജലദോഷം, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് തോന്നിട്ടുണ്ട്. ആ സമയത്തിനാണ് വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ സാധാരണ കുളിച്ച് ഫ്രഷായിട്ട് ഇരുന്നാണ് വീഡിയോ ഒക്കെ പിടിക്കുന്നത്. ഇന്ന് അതിനൊന്നും സാധിച്ചില്ല. മാത്രമല്ല ഇന്നലെ ഏതാണ്ട് ഒരു 2 മണി അടുപ്പിച്ചായി കിടന്നപ്പോൾ വീഡിയോ ഒരുപാട് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഉറക്കം ശരിയാവാത്തതിൻ്റെ നല്ല കേടുണ്ട് മുഖത്ത്, നല്ല ക്ഷീണമുണ്ട് മുഖത്തൊക്കെ. അപ്പോൾ എന്തായാലും ഇനി നല്ലൊരു വീഡിയോയുമായിട്ടൊക്കെ വരാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും ബായ്.